നമസ്കാരം, ഏവർക്കും പി എസ് സി ചലഞ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം ഒരുപാട് അവസരങ്ങളുടെ വർഷമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു, പലതും അപ്ലൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞു, ചിലതൊക്കെ ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയമാണ്. അതിൽ പ്രധാനപ്പെട്ട പരീക്ഷകൾ L D C, L G S, L P U P assistant പരീക്ഷ, സി പി ഒ രണ്ട് കാറ്റഗറിയിലായിട്ട്, S I exam, L S G S exam, ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകളും ഇത് കൂടാതെ ചെറിയ കുറേ പരീക്ഷകളുമുണ്ട്. അപ്പോൾ ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നേരത്തെ തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ പെയ്ഡ് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. മിക്കവാറും ഈ പറഞ്ഞ എല്ലാ പരീക്ഷയിലും ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്നതും റാങ്ക് മേക്കിങ്ങുമായിട്ടുള്ളൊരു പാർട്ട് കറണ്ട് അഫയേഴ്സ് ആണ്. സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ പഠിക്കണം, പഠിച്ച കാര്യങ്ങൾ എങ്ങനെ ഓർമ്മയിൽ നിർത്തണം, എന്തെല്ലാം പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ കറണ്ട് അഫയേഴ്സിനെ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. Last time L D C, L G S, C P O exam, degree level exam ഒക്കെ നടന്നപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ പെയ്ഡ് കോഴ്സിൽ ചേർന്ന് പഠിച്ച കുട്ടികൾക്കറിയാം കറണ്ട് അഫയേഴ്സിൽ ആ കോഴ്സിലൂടെ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു, അത് കാരണം റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് എവിടെ എത്താൻ സാധിച്ചെന്ന്. അതേ രീതിയിൽ അതേ ക്വാളിറ്റിയോടുകൂടി കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും നേടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന കറണ്ട് അഫയേഴ്സ് കോഴ്സാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ആ സീരീസിലെ പതിമൂന്നാമത്തെ ബാച്ച് നമ്മൾ ജനുവരി പത്ത് മുതൽ ആരംഭിക്കുകയാണ്. ടോട്ടൽ ഫീസ് അഞ്ഞൂറ് രൂപയാണ് കോഴ്സിന്, മറ്റ് യാതൊരു ഫീസുകളുമില്ല. ഇപ്പോൾ ഈ ഒരു കോഴ്സ് ചേർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഞാൻ പറഞ്ഞ കൂട്ട് L D C, L G S, plus two level പരീക്ഷകൾ, ഡിഗ്രി ലെവലിൻ്റെ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന പരീക്ഷകൾ, ഇങ്ങനെ എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ കോഴ്സ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എടുത്തു പറയാൻ കാരണം പി എസ് സിയുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്ത് എന്തൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും, എങ്ങനെയൊക്കെ ചോദിക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എപ്പോഴും പറയാറുണ്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ: മുടങ്ങാതെ പത്രം വായിക്കുക, നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യുക, കൃത്യമായി പഠിക്കുക. കറണ്ട് അഫയേഴ്സിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് ഏറ്റവും മിനിമം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിലൂടെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിലെത്താനും സാധിക്കും. ഇത് വെറുതെ പരസ്യവാചകമായിട്ട് പറയുന്നതല്ല, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നതാണ്. കാരണം മുൻപ് പഠിച്ച ഒരുപാട് കുട്ടികൾക്ക് അനുഭവമുണ്ട്, അവർക്ക് അനുഭവം കമൻ്റായിട്ട് തന്നെ ഇവിടെ രേഖപ്പെടുത്താനും അവസരമുണ്ട്. അപ്പോൾ കോഴ്സിൻ്റെ പ്രത്യേകത ഞാൻ ഓൾറെഡി പലതവണ പറഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആണ്. അതിൽ ടൈപ്പ് ചെയ്ത പി ഡി എഫ് നോട്ട്സും വീക്ക്ലി ഒന്നല്ലെങ്കിൽ രണ്ട് റിവിഷൻ എക്സാമുകളും ഉണ്ടാകും.
അപ്പോൾ മറ്റു കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കോ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോകുന്നവർക്കോ ആർക്ക് വേണമെങ്കിലും ചേർന്ന് പഠിക്കാം. ഒരു ദിവസം ഏറ്റവും മിനിമം ഒരു ഇരുപത് മിനിറ്റ് കറണ്ട് അഫേഴ്സിനായി മാറ്റിവെക്കണം. കാരണം പരീക്ഷയിൽ മിക്ക പരീക്ഷയിലും കറണ്ട് അഫേഴ്സിൽ ഇരുപത് മാർക്കാണ് ചോദിക്കുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് മാസം നിങ്ങൾ ഈ കോഴ്സിൽ ചേർന്ന് പഠിച്ചാൽ തീർച്ചയായും ഏറ്റവും കോൺഫിഡൻറ്റോട് കൂടി തന്നെ പരീക്ഷയിലെ റാങ്ക് മേക്കിംഗ് പാർട്ടിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നമ്മളിവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പിന്നീട് മറ്റൊരു സോഴ്സും നോക്കേണ്ടതില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പത്രം വായിക്കുന്ന ശീലം മുടങ്ങാതെ കൊണ്ടുപോവുക. കാരണം എല്ലാ സോഴ്സുകളും പി എസ് സി ബുള്ളറ്റിൻ, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, റീസെൻ്റ്ലി നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ, ഇങ്ങനെ എല്ലാ സോഴ്സുകളിൽ നിന്നുള്ള കറണ്ട് അഫേഴ്സും സിസ്റ്റമാറ്റിക്കായിട്ട് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാവുന്ന മെറ്റീരിയലായിട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുള്ളാവുന്ന രീതിയിൽ വളരെ ഡെപ്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും കറണ്ട് അഫേഴ്സിനെ നമുക്കറിയാം, സിലബസ് തരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കറണ്ട് അഫേഴ്സ് എന്ന് എങ്ങും പറയില്ല. ഓരോ ടോപ്പിക്കിൻ്റെ അണ്ടറിലാണ് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കറണ്ട് അഫേഴ്സ് ടോപ്പിക്കിനെയും ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സ് എന്ന രീതിയിൽ മാറ്റിയും ഓരോ മാസത്തിലെയും കാര്യങ്ങൾ മന്ത്ലി കറണ്ട് അഫേഴ്സ് എന്ന രീതിയിൽ മാറ്റി കേരളം, ഇന്ത്യ, വേൾഡ് ഇങ്ങനെ വേർതിരിച്ചും, ഞാൻ പറഞ്ഞ topic arts, sports, literature, economics ഇങ്ങനെ വേർതിരിച്ചും സിസ്റ്റമാറ്റിക്കായിട്ട് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ കറണ്ട് അഫേഴ്സിൻ്റെ കാര്യത്തിൽ ഇനി മറ്റൊരു സോഴ്സും തേടി പോകേണ്ടതില്ല. നല്ല കോൺഫിഡൻറ്റോട് കൂടി തന്നെ പരീക്ഷയ്ക്ക് പഠിച്ച് കുറച്ച് ക്ലാസ്സുകൾ കഴിയുമ്പോൾ തന്നെ കറണ്ട് അഫേഴ്സ് എനിക്ക് ഓക്കെയാണ്, പരീക്ഷയ്ക്ക് ഫുൾ മാർക്കും ഈ ക്ലാസ്സിലൂടെ സ്കോർ ചെയ്യാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോഴ്സാണിത്. ഇപ്പോൾ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജനുവരി പത്തിനാണ് നമ്മുടെ ഈ സീരീസിലെ പതിമൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. ഏറ്റവും വേഗത്തിലുള്ള ബാച്ചുകൾ ചേർന്ന് പഠിക്കുന്നവർക്കാണ് പെട്ടെന്ന് പോർഷൻ തീരുന്നത്. ചില ചോദിക്കുക അത് കഴിഞ്ഞ് കോഴ്സില്ലേ? തീർച്ചയായിട്ടും ഈ ബാച്ച് ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ നേരത്തെ നേരത്തെയുള്ള കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നവർക്ക് കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അങ്ങോട്ട് പോകുന്തോറും ക്ലാസ്സുകളുടെ എണ്ണം കൂടും. അപ്പോൾ നമുക്ക് പഠിക്കാൻ കൂടുതൽ ടൈം വേണ്ടി വരും. അതുകൊണ്ട് യാതൊരു താമസവുമില്ലാതെ കറണ്ട് അഫേഴ്സ് കോഴ്സിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റൊരു സോഴ്സും തേടി പോകേണ്ടതില്ല. ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കൂ. മുഴുവൻ മാർക്ക് നിങ്ങൾക്കിതിലൂടെ ഉറപ്പിക്കാൻ സാധിക്കും. Thank you.